അവര് വന്നിട്ടിപ്പം പോയതേ ഉള്ളൂ. ഓക്ക് ഇഷ്ടായിട്ടൊന്നുമില്ല. ചെക്കൻ ഭയങ്കര കറുത്തിട്ടാപ്പ. അതുകൊണ്ടാന്ന് പിന്നെ ഒന്നും പറയാഞ്ഞ്.
ഏ അമ്മേ, നിങ്ങളോട് ആരാ പറഞ്ഞു എനിക്കിപ്പം വന്നവർ ഇഷ്ടായിട്ടില്ലാന്ന്? അതും കറുത്തിട്ടാന്ന് വെളുത്തിട്ടാന്ന്. എന്തിനാ? ഞാൻ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാ ഞാൻ പറഞ്ഞിനാ നിങ്ങളോട്? എപ്പെങ്കിലും പറഞ്ഞിനാ?
അത് പിന്നെ ചെക്കനും ചെക്കന്റെ വീട്ടുകാർക്കും ഇഷ്ടായിട്ടില്ല എന്ന് പറഞ്ഞാലേ എത്ര നാണക്കേടാന്ന്. അത് നീ മനസ്സിലാക്കണ്ടേ?
എന്ന് വെച്ചിട്ട് ഒരാളിങ്ങനെ ബോഡി ഷെയിം ചെയ്ത് പറയേണ്ട ആവശ്യമുണ്ടാ? എന്നാ അവരെന്നെ കുറിച്ച് പറയാ, ഞാൻ അങ്ങനത്തെ ഒരാളാന്ന്, എന്താ പറയാ, കറുപ്പ് വെളുപ്പ് എന്നില്ല ഒരു ഇതെല്ലാം എനക്കുണ്ട്. എന്തിനാ ഇങ്ങനെയെല്ലാം പറയേണ്ട ആവശ്യം? വിളിക്ക്, ഇപ്പം തന്നെ വിളിച്ചിട്ട് അവരോട് പറ. ഞാൻ വിളിച്ചാ. എന്നാ ആ മാറ്റി പറ.
ഹലോ, അത് നേരത്തെ കൈ തട്ടിയിട്ട് കട്ടായി പോയതാന്ന്. ചെക്കൻ കറുത്തിട്ട് എന്നല്ല, ഭയങ്കര തടിയാപ്പാ. ഇവര് രണ്ടാളും പോകുമ്പം പത്തുന്ന് എഴുതിയ പോലെയുണ്ട്.